Kottayam Lok Sabha സീറ്റിലെ L D F സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന്റെ മണ്ഡല പര്യടനം ഇന്ന് തുടങ്ങും. പാലായിൽ രാവിലെ ഏഴ് മുപ്പതിന് മന്ത്രി വി എൻ വാസവൻ പര്യടനം ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിൽ സാന്നിധ്യം ഉറപ്പാക്കി ഫ്രാൻസിസ് ജോർജും റോഡ് ഷോയുമായി രംഗത്തുണ്ട്.
L D F സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ ആദ്യ ദിനത്തിൽ പാലാ നിയോജക മണ്ഡലത്തിലെ കടനാട്, മേലുകാവ്, മൂന്നിലവ്, തലനാട്, തലപ്പുലം, മീനച്ചിൽ, എലിക്കുളം പഞ്ചായത്തുകളിലാണ് പര്യടനം നടത്തുക. ഓരോ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകും. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് പത്രികാ സമർപ്പണം. നാലിന് പുതുപ്പള്ളി, ആറിന് പിറവം, ഏഴിന് വൈക്കം, എട്ടിന് ഏറ്റുമാനൂർ, പത്തിന് കടുത്തുരുത്തി, പതിനൊന്നിന് Kottayam എന്നിങ്ങനെയാണ് ആദ്യഘട്ട പര്യടനം. U D F സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നാളെ മുതൽ ആറ് വരെ റോഡ് ഷോ സംഘടിപ്പിക്കും. Kottayam പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ഒരു ദിവസം രണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് റോഡ് ഷോ. ആദ്യ ദിനത്തിൽ രാവിലെ വൈക്കവും ഉച്ചകഴിഞ്ഞ് പിറവത്തുമാണ് റോഡ് ഷോ. റോഡ് ഷോ കടന്നുപോകുന്ന കേന്ദ്രങ്ങളിൽ വലിയ ജനപങ്കാളിത്തത്തോടെയുള്ള സ്വീകരണങ്ങൾ ഒരുക്കും. വ്യാഴാഴ്ചയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. അന്ന് Kottayam മണ്ഡലത്തിലായിരിക്കും റോഡ് ഷോ. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഏറ്റുമാനൂർ, കടുത്തുരുത്തി, പുതുപ്പള്ളി, പാല എന്നിവിടങ്ങളിലെ റോഡ് ഷോയിൽ ഫ്രാൻസിസ് ജോർജ് പങ്കെടുക്കും. Reporter, Kottayam.